വളരെ കാലങ്ങൾക്ക് മുമ്പ് ജന്മിമാർ കീഴാള വിഭാഗങ്ങളെ ചൂഷണം ചെയ്തിരുന്ന കാലം. കീഴാളരായ സ്ത്രീകൾ കൊടിയ പീഡനമാണ് അവരിൽ നിന്ന് നേരിട്ടത്. നിശബ്ദരായി ഈ പീഡനങ്ങൾ സഹിക്കാൻ മാത്രമേ അവർക്ക് സാധിച്ചിരുന്നുള്ളൂ. കാരണം പ്രധാനമായും ഭയം, പിന്നീട് ശക്തരായ ജന്മികളെ എതിരിടാനുള്ള കെൽപ്പില്ലായ്മ. ഈ സാഹചര്യങ്ങൾക്ക് ഒരു മാറ്റം വരുത്തുവാനുറച്ച ഒരു പാണൻ മണ്ണ് കുഴച്ച് പാകപ്പെടുത്തി ഒരു ബിംബത്തെ ഉണ്ടാക്കുകയും ആ ബിംബത്തെ അവർണർക്ക് ആരാധിക്കാൻ പറ്റിയ രൂപത്തിലാക്കുന്നതിനായി അഗ്നിയിലിട്ട് കരിച്ചെടുക്കുകയും ചെയ്തു. ഈ രൂപം കരിങ്കുട്ടി എന്ന പേരിൽ വിളിക്കപ്പെട്ടു. പാണൻ ഈ ബിംബത്തെ ദിവസവും ഉപാസിക്കുവാൻ തുടങ്ങി. ഒരിക്കൽ കരിങ്കുട്ടി എന്ന ഉപാസനാമൂർത്തി പാണനിൽ പ്രസാദിച്ച് അയാൾക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. അദ്ദേഹത്തിന് ഒരൊറ്റ ആവശ്യം മാത്രമേ പറയാനുണ്ടായിരുന്നുള്ളൂ: തന്റെ ജാതിക്കാരെ ദ്രോഹിക്കുന്നവരെ ഉന്മൂലനം ചെയ്യാനുള്ള ശക്തി നൽകണം. എന്നാൽ അങ്ങനെയുള്ള ഒരു വരം കൊടുക്കാൻ കരിങ്കുട്ടിക്ക് കഴിഞ്ഞില്ല. പരിഹാരമെന്ന നിലയിൽ അത്തരമൊരു ശക്തി ലഭിക്കുവാനുള്ള മരുന്ന് കരിങ്കുട്ടി പാണന് പറഞ്ഞു കൊടുത്തു. എന്നാൽ ആ മരുന്നുണ്ടാക്കുക അത്ര എളുപ്പമായിരുന്നില്ല. എത്ര പ്രയാസപ്പെട്ടും ആ മരുന്ന് ഉണ്ടാക്കിയെടുക്കാൻ തന്നെ അദ്ദേഹം തീരുമാനിച്ചുറച്ചു. അതിന് കടിഞ്ഞൂൺ ഗർഭമുള്ള ഒരു അന്തർജനത്തെ കണ്ടുപിടിക്കേണ്ടതായിരുന്നു. നിരന്തരമായ അന്വേഷണത്തിനൊടുവിൽ പാലക്കാട്ട് നിന്ന് താമസിക്കാനെത്തിയ ഒരു ബ്രാഹ്മണ കുടുംബത്തിലെ അന്തർജനത്തെക്കുറിച്ച് അദ്ദേഹം കേൾക്കാനിടയായി. അവർ ഗർഭിണിയാണെന്ന് മനസ്സിലാക്കിയ അയാൾ പദ്ധതികൾ ആസൂത്രണം ചെയ്തു.